എടി കള്ളി, ഇറങ്ങി വാടി.
കള്ളി നിന്റെ അമ്മ.
തോൽക്കാനായി ജനിച്ചവൻ ഞാൻ, തള്ളാനായി വളർന്നവൻ ഞാൻ, കാലന്റെ പാതയിൽ സഞ്ചാരി ഞാൻ, സത്യത്തിൻ മുന്നിൽ ധിക്കാരി.
അപ്പൊ എല്ലാവരും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, ആത്മവിശ്വാസത്തോടെ കൂടെ ശുഭപ്രതീക്ഷയോടെ കൂടെ മുമ്പോട്ടേക്ക് പോകൂ എന്ന് തന്നെയാണ് പറയുന്നത്.
തോൽക്കാനായി ജനിച്ചവൻ ഞാൻ, തള്ളാനായി വളർന്നവൻ ഞാൻ.
എന്തടോ?
തമ്മിലടുപ്പിക്കൽ തന്ത്രത്തിന്റെ നാറ്റം പിടിച്ച ചുവടുകൾ ഇറക്കി മാസപ്പടി മുക്കാൻ ഏതറ്റം വരെയും നാറും എന്നുറക്കെ കരഞ്ഞുകൊണ്ട് തോൽക്കാനായി ജനിച്ചവൻ വീണ്ടും രംഗത്ത്.
സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന യുക്തികൾക്കപ്പുറം സത്യസന്ധമായ ചരിത്രത്തിലെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രേഖയായി രാം കെ നാം എന്ന ഡോക്യുമെന്ററി നമ്മളുടെ മുമ്പിലുണ്ടായിരുന്നു.
ചരിത്രത്തിന്റെ വസ്തുതകളിലേക്ക് ടോർച്ചടിച്ച് പരിശോധിക്കും മുമ്പ് സവിട്ടി നിൽക്കുന്ന പ്രസ്ഥാനം കേരളത്തിന് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുതകളിലേക്ക് ഒരു റാന്തൽ വിളക്കുമായി ചെന്ന് ഒന്ന് കണ്ണോടിക്ക് തോൽക്കേ. അടുപ്പിച്ച് 3 തവണ ജനം ഭിത്തി തേച്ചൊട്ടിച്ചിട്ടും പൊതുജന വികാരത്തെക്കുറിച്ച് മൈക്കിന് മുന്നിൽ നിന്ന് പ്രാസം ഒപ്പിച്ച് പ്രസംഗിക്കാനുള്ള തൊലി, ഈ തൊലിക്കട്ടിയുടെ കാര്യത്തിൽ 100% വിജയ.
പ്രദർശനത്തെ തടസ്സപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും സംഘപരിവാരം വ്യാപകമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പരിപ്പ് കേരളത്തിൽ വേകില്ല.
അതെ, പുതുപ്പള്ളി വേവാത്ത കല്ലമ്പരിപ്പ് കേരളത്തിലെവിടെയും ഇനി വേവും എന്ന് സെഹാവ് കരുതണ്ട. അത് വേവിക്കാൻ തീയൂതി മെനക്കെടണ്ട. Your dal will not cook here.
കോട്ടയത്താണെങ്കിലും ശരി, അകലക്കുന്നത്താണെങ്കിലും ശരി, മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി, രാം കെ നാം പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവും ഒക്കെ DYFIയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും.
ഞാൻ തുണി പൊക്കി കാണിക്കാം.
വൃത്തികേട് പറയുന്നു.
സമൂഹത്തിന്റെ പുരോഗതിക്കും സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടി ഡിഫി എന്തെല്ലാം ചെയ്യുന്നു, എന്തോരം കഷ്ടപ്പെടുന്നു. വർഗീയതയ്ക്ക് വളവും വെള്ളമിട്ട് പരിപോഷിപ്പിക്കാൻ കാണിക്കുന്ന ത്വര 10 യുവാക്കൾക്ക് തൊഴിൽ വാങ്ങിക്കൊടുക്കുന്നതിലോ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതിലോ ഒക്കെ കാണിച്ചിരുന്നെങ്കിലോ? വർഗീയതയ്ക്ക് ഞെളിഞ്ഞു നിന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
രാം കെ നാം ആനന്ദ് പട്വർദ്ധൻ്റെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കും. അത് ഞങ്ങൾ ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ബാക്കി തടയാനാണ് ഉദ്ദേശമെങ്കിൽ അതങ്ങനെ തന്നെ നേരിൽ കാണാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ നിലപാട്.
ചോദിക്കേ, അടുത്ത ചോദ്യം ചോദിക്കേ, ചോദിക്കടാ.
എനിക്കൊന്നും ചോദിക്കാനില്ല.
ചോദിക്കടാ.
അയ്യോ, സത്യമായിട്ടൊന്നും ചോദിക്കാനില്ല, ഞാനിങ്ങനെ വെറുതെ.
ചോദിക്കടാ.
നേരെ കണ്ടിട്ടെന്തിനാ, കൊണ്ടുപഠിക്കലല്ലേ ശീലം. എക്സാലോജിക്കിനെ കലക്കവെള്ളത്തിൽ മുക്കി അലിയിച്ച് കളയാനുള്ള തത്രപ്പാടാണിതെന്ന് മനസ്സിലാക്കാൻ 3 തവണ ഒരേ മണ്ഡലത്തിൽ 8 നിലയിൽ പൊട്ടിയ യോഗ്യതയുടെ ആവശ്യമൊന്നും ഇല്ല തോൽക്കേ.
ക്ഷേത്രമോ മറ്റ് ആരാധനാലയമോ എവിടെയെങ്കിലും വരുന്നതിന് ഇവിടെ ആരും എതിരല്ല.
ഭാഗ്യം, നിങ്ങളെങ്ങാനും എതിര് നിന്നിരുന്നെങ്കിൽ രാമക്ഷേത്രത്തിന്റെ ഭാവി എന്താകുമായിരുന്നു എന്തോ.
ബാബരി മസ്ജിദ് കേവലം ഒരു മുസ്ലിം പള്ളി മാത്രമായിരുന്നില്ല, ഇന്ത്യയുടെ സെക്യുലറിസത്തിൻ്റെ സിമ്പിളായിരുന്നു, മതനിരപേക്ഷതയുടെ പ്രതീകമായിരുന്നു.
സെക്യുലറിസം സിമ്പിളാണെന്ന് എങ്കിൽ പിന്നെ അതിനേക്കാൾ സിമ്പിളായിട്ടുള്ള ഒരു കാര്യത്തെ പറ്റി ചോദിക്കട്ടെ. മാമന്റെ മോളുടെ മാസപ്പടിയുടെ കാര്യം എന്തായി?
മതപരമായ ചടങ്ങുകൾക്ക് സർക്കാർ ചടങ്ങുകളാക്കി മാറ്റി ഉത്തരവാദിത്തപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്.
പാർട്ടി പരിപാടി, തെരഞ്ഞെടുപ്പ് പ്രചാരണം മുതലായവ സർക്കാർ പരിപാടി എന്ന് വ്യാഖ്യാനിച്ച് ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ കോടികൾ ധൂർത്തടിക്കുന്ന സംസ്ഥാനങ്ങളുമുണ്ട് അല്ലേ മതേതര മന്ത്രി?
എന്താണ് ഹിമാചൽ പ്രദേശ് സർക്കാർ എടുത്ത നിലപാടിനെക്കുറിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം?
കേരളത്തിലെ ഭരണപക്ഷത്തിന്റെ കൊള്ളരുതായ്മകളെ കുറിച്ചേ അവർ മര്യാദയ്ക്ക് വാ തുറക്കുന്നില്ല. അപ്പോഴാ അങ്ങ് ഹിമാചലിലെ അഭിപ്രായ പ്രകടനം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഖദർ തൊട്ട് ഞാൻ സത്യം ചെയ്യുകയാണ്, ഇനി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാതെ നമുക്ക് വിശ്രമമില്ല.
വിവാദത്തിൽ ഇങ്ങനെ മുങ്ങിത്താഴുമ്പോഴേ ഓരോ ഉടായ്പും കൊണ്ട് ഇറങ്ങാതെ ഖജനാവിൽ ശേഷിക്കുന്ന ചില്ലറയും കൂടെ പെറുക്കി പോക്കറ്റിലിടാൻ നോക്ക്.
നീ പറയുന്നത് മുഴുവൻ സത്യമാണോടാ?
അതേ മുതലാളി, അവർ പറയുന്നത് മുഴുവൻ ഞാൻ ഒളിച്ചു നിന്ന് കേട്ടതാ.